Hi, good morning. രാവിലെ ചായ ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. അപ്പം തമ്പനയിൽ കണ്ട പോലെ അടുക്കള ഭരണം ഞാനാണ് കുറച്ച് ദിവസമായിട്ട്.
എനിക്കുണ്ട്
ഇതാ ആയുർവേദ ചികിത്സയിലാണ്. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റിലാണ്. ഇന്നിപ്പോൾ ഒരു എത്ര ദിവസമായി,
പന്ത്രണ്ട്.
പന്ത്രണ്ട് ദിവസമായിട്ട് ഈ അടുക്കള ഭരിക്കുന്നത് ഞാനാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്ന് വേണ്ട, അതേ ലവർക്ക് വരെ അങ്ങോട്ട് കാണിച്ചേ.
എന്റെ ആഹാരം കാണിക്കാം.
പൂച്ചയും പട്ടിയും
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഏകദേശം പണി ഏകദേശം ഒതുങ്ങി. ഞാൻ എന്താ ലാസ്റ്റ് ചായ കുടിക്കുക. ഇനി ഏതാണ്ട് നമ്മുടെ പൂച്ചകൾക്കും നമ്മുടെ ബ്ലൂ മിക്കി സ്കൈ അവർക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ ഇന്ന് ഉണ്ടാക്കിയ എന്തൊക്കെയാണെന്നറിയോ? അതെ, ഫസ്റ്റ് ഉപ്പുമാവ് ഉണ്ടാക്കി, അതുപോലെ വെള്ളയപ്പം ഉണ്ടാക്കി, പിന്നെ ഇത് കണവ കണവ കറി, പിന്നെ ചക്ക ചക്ക അവിയൽ, പിന്നെ ഇത് തുറന്ന ആ ഇത് ചീര തോരൻ വെച്ചത്, പിന്നെ ചോറൊക്കെ ദാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
ചക്ക അവിയല്
മൊത്തം ഒരു എന്താ പറയുക അലങ്കോല പരുവം കിടക്കുക. അപ്പോൾ കാരണം ഇനി കുറച്ച് മീൻ താ മത്തി അവിടെ വെച്ചിട്ടുണ്ട്. അത് നല്ല അവന്മാർക്കാ വേണ്ട. അതാ എന്നെ കാത്തിരിക്കുക മൂന്ന് വേണ്ട എൻ്റെ ഒരാളെന്ത് ആ ആ താണ്ട ഒരാൾ താണ്ട് ഇനി തള്ളയുണ്ട്.
അതങ്ങ് വെളിയില.
ആ ഓക്കെ. അപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറയില്ല, അടുക്കളയിലെ ഭരണം ഞാനാണ്. അപ്പോൾ അടുക്കളയിൽ നമുക്ക് ഈസിയായിട്ട് ഇത് ചെയ്യാൻ തുടങ്ങുന്ന ആ ഒന്ന് രണ്ട് ദിവസത്തെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരു സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ. അതൊക്കെ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോന്ന് പാചകം ചെയ്യുന്ന പാത്രങ്ങൾ ഏതൊക്കെയാണ് അതൊക്കെ നമുക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ വരും. പിന്നെ എന്നെ സഹായിക്കുന്ന മോളുണ്ട്. മോളെ വീട്
എന്നോടെല്ലാം ചോദിക്കുന്നത് ഞാൻ എനിക്കറിയല്ല.
ആ അറിയാം അറിയാം, കഴിക്കാൻ മാത്രം അറിയാം.
എന്തോ
അതെ
ഇവിടുത്തെ പാത്രം കഴുകുന്ന ഞാനാ, പാത്രം കഴുകുന്ന ഞാനാ, ഇടയ്ക്കിടയ്ക്ക് നല്ല സ്പെഷ്യലായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്ന ഞാനാ, എല്ലാം ഞാനാ.
പാത്രം ശരി, അതൊക്കെ ശരിയാ. പാത്രം ഇന്നലെ ആയിട്ട് ഉണ്ടാക്കിയല്ലോ എന്ത് പാസ്ത പാസ്ത ഓക്കെ.
ഇന്നലെ ഞാൻ ക്രീമി പാസ്ത ഉണ്ടാക്കി.
ചെറിയ ടെക്നിക്കൊക്കെ രാവിലെ ആ രാവിലെ രാവിലെ എല്ലാ പരിപാടിയും, അതായത് ഫസ്റ്റ് വന്ന് അടുക്കള വൃത്തിയാക്കും.
ചെറിയ ടെക്നിക്കോ?
അടുക്കള തലേന്ന് വൃത്തിയാക്കും, എന്നാലും ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ രണ്ട് പേർക്കുള്ള ചോറ്, അതായത് ഒന്ന് പട്ടികൾക്കും നമ്മുടെ ബ്ലൂ മിക്കി സ്കൈക്കുള്ള ചോറ്, പിന്നെ ഞങ്ങൾക്കുള്ള ചോറ്, അത് വെള്ളം വെച്ച് അത് റെഡിയാക്കും. അതിനിടയ്ക്ക് കൂടെ നമ്മൾ ബാക്കി കറിക്കുള്ള സാധനം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനം, അങ്ങനെ എന്ന് വേണ്ട അടിപൊളിയായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞാലും കുറച്ച് ദിവസം നമുക്ക് റെസ്റ്റ് വേണമല്ലോ. അപ്പം ആ ദിവസം കൂടെ നമ്മൾ തന്നെ ആയിരിക്കും അടുക്കളയെ ഭരിക്കുന്നത്. ചികിത്സ എന്തിൻ്റെ ഭാഗമെന്ന് വെച്ചാൽ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കുറച്ച് എന്താ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് കുറച്ച് പുറം വേദന. അപ്പോൾ അതെല്ലാം നമ്മൾ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോ പറയാം എവിടെയാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, പതിനാല് ദിവസം അവിടെ അഡ്മിറ്റാണ്. അപ്പോൾ നമ്മളെന്തായാലും ഹോസ്പിറ്റലിലെ വീഡിയോ മറ്റും നമ്മൾ ചെയ്യുന്നതായിരിക്കും അടുത്ത വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുക്കള പരിപാടികളായിരുന്നു. കിച്ചൺ സ്പെഷ്യൽ നളപാചകം. ഓക്കെ, അപ്പോൾ കഴിക്കാം. ഏ
യെസ്. എങ്ങനെ ഉണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്?
സൂപ്പർ. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നേ, ഈ എല്ലാ കാര്യങ്ങളും അനിയേട്ടൻ തന്നെ ചെയ്യേണ്ടി വരുമ്പോൾ എങ്ങനെയായിരിക്കും. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഒത്തിരി ഒത്തിരി, ഒരുപക്ഷെ എന്നേക്കാളും രുചികരമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി മോളെ തൃപ്തിപ്പെടുത്തി.
മോളും തൃപ്തിപ്പെടുത്തി.
സത്യം, എനിക്ക് മോളും അനിയനുമാണ് എൻ്റെ, എനിക്ക് പേടിയുണ്ടായിരുന്നെങ്കിലും ഒരു കുഴപ്പമില്ലാതെ എൻ്റെ ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകാൻ എന്നെ സഹായിച്ച രണ്ട് വ്യക്തികൾ തന്നെയാണ്.
അതെ അതെ, നിങ്ങൾക്കൊക്കെ സംശയിക്കും അത് അഡ്മിറ്റ് ആയ ആളെങ്ങനെ ഇവിടെ വന്നത്. ഇന്ന് രാവിലെ സ്കൂളിലെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു പേപ്പറുകളൊക്കെ ശരിയാക്കാൻ വേണ്ടി വന്നാൽ അപ്പം തിരിച്ചു പോവുക ജസ്റ്റ്. ഓക്കെ, അപ്പോൾ പിന്നെ അത് മാത്രമല്ല, കാർ ഓടിക്കാൻ അമ്മയും മോളും കാർ ഓടിക്കാൻ പഠിച്ചു.
യെസ്.
നല്ല അടിപൊളിയായിട്ട് ഓടിക്കുന്നുണ്ട്.
മറ്റേത് കുട്ടായ്മനുള്ളപ്പം കുട്ടായ്മൻ ഏത് ആയുർവേദ ട്രീറ്റ്മെൻറ്റിലായാലും രണ്ട് രണ്ട് മണിക്കൂറൊക്കെ വന്ന് അവൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. എത്ര നേരം വേണേലും എന്നെ കൊണ്ട് ഒരു ആശുപത്രി വെച്ചിട്ട് അവൻ വെളിയിൽ കാറിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ മോൻ പോയപ്പം അതെനിക്കൊരു ആവശ്യകതയായി. നെസസിറ്റി ആണല്ലോ നമ്മളെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് മോളും ഞാനും കാർ ഓടിക്കും. അതൊരു മാറ്റമാണ്, ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റിലുണ്ടായൊരു മാറ്റമാണ്.
അപ്പോൾ ഇനിയുള്ളത് വേണ്ട ഇവന്മാർക്കുള്ള ഫുഡ് ഇല്ലേടി ഇല്ലേടോ ഉങ്കാരി ഉങ്കാരി പുങ്കാരി. അപ്പം അപ്പം ഇവനുള്ള ഫുഡ് ഞങ്ങളുടെ മുത്ത.
എന്റെ പൊന്നു
ഓക്കെ, ആ പൂച്ചകളുണ്ട്. അപ്പോൾ ഈ കുഞ്ഞൊരു വീഡിയോ ഈ കുഞ്ഞൊരു വീഡിയോ നമ്മുടെ അടുക്കള വിശേഷമായിരുന്നു. പാചകം ചെയ്യുന്നതിൻ്റെ റെസിപ്പിയും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ബാക്കിയുള്ള അപ്പോൾ ഇന്നത്തെ ഞാൻ പറയാം, രണ്ട് പേർക്ക് ഉള്ള രണ്ട് സൈസ് ചോറ്, പിന്നെ ചക്ക അവിയൽ, ചീരത്തോരൻ, കണവക്കറി, പിന്നെ ചെറിയൊരു മീൻകറിയുടെ വെക്കും.
കണവ.
കാര്യം എന്താ പറയുക, സിന്ധുവിന് ഈ കണവ പറ്റത്തില്ല. ചോറ് കൊണ്ടുപോകുമ്പോൾ നമുക്കവിടെ ഈ കണവക്കറി പറ്റത്തില്ല, ആയുർവേദ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ നമുക്ക് മത്തിക്കറി, പിന്നെന്തായിരുന്നു ഇന്ന് ഉപ്പുമാവ്, വെള്ളയപ്പം. ഓക്കെ,
എനിക്ക് മത്തിക്കറി, എനിക്ക് മത്തിക്കറി,
ഏ അതാ മത്തിക്കറി ഉണ്ടാക്കാൻ പോകും. അപ്പോൾ
കണവക്കറി കാണിച്ചോ?
കണവാക്കറി നോക്കട്ടെ, കണവാക്കറി കാണിച്ച്
ചക്ക, ചക്ക ഉപ്പുമാവ്, അപ്പം, ഇതൊക്കെ സാധനങ്ങളുണ്ട്.
വേണ്ട കണവ. ആഹാ,
ഇച്ചിരി തോരൻ.
ഉം, എല്ലാം കാണിച്ചു.
എല്ലാം കാണിച്ചു. സൂപ്പർ.
അപ്പോൾ നമ്മുടെ മീൻകറിയും റെഡിയായി. ദാ ഏറ്റവും അവസാനം ദാ ഒരു ജ്യൂസ്, മാംഗോ ജ്യൂസ്. ഓക്കെ, ഇപ്പോൾ ഇതോടാകുമ്പോൾ ഇന്നത്തെ പണി കഴിയും. ഇപ്പോൾ സമയം എട്ടേകാലം. ഓക്കെ, ഇപ്പോൾ സിന്ധുവൊക്കെ ഞാൻ തിരിച്ചു പോയി. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ചോറും കൊണ്ട് പോകണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചടുക്കള വിശേഷം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ വിശേഷമായിട്ട് ഇനിയും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.